Hi guys, welcome back to our YouTube channel. പറ.
എന്ത്?
പറ, welcome.
Welcome.
Okay guys, അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ കണ്ടന്റ് എന്താന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ
ഓണം celebration.
Hi guys.
Anyway, ഞാൻ പോകുന്നു. Bye bye.
Hi.
Hi guys, welcome back to my YouTube channel.
മതി മതി, ലൗഡ് സ്പീക്കർ ഓഫ് ആക്ക്. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണാണല്ലോ വരാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ സ്കിറ്റ് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള സ്കിറ്റ് ആണ്. പിന്നെ ജസ്റ്റ് ഒരു ചെറിയ ട്രാൻസിഷൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങൾ അതിന്റെ ഇടയിലുള്ള അങ്കലാപ്പും കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്ളോഗ് പോലെ എടുക്കാന്നാണ് വിചാരിച്ചത്. സോ ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടടൻ ടടാങ്, ഇതാണ് നമ്മളുടെ ഡ്രസ്സ്. നൗറാക്ക് വന്നിട്ടൊരു പട്ടുപാവാടയും ടോപ്പും, ഞാൻ പിന്നെ ഒരു സാരി ഉടുക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരു ട്രാൻസ്ഫറിയിലായതുകൊണ്ട് തന്നെ നമ്മളൊരു പന്ന കോലത്തിൽ താഴെ പോയി നിന്നിട്ടൊരു കറക്കോ തിരിച്ചിൽ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. കുറേ പുതിയ സ്റ്റെപ്പുകൾ നോക്കിയൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ നാല് കറക്കം കറക്കിയിട്ട് ഇങ്ങ് പോന്നു. പിന്നെ ഞാൻ ഒരു സാരി ലവർ ഒന്നും അല്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് സാരി ഒന്നും ഇല്ല ഗൈസ്. എൻ്റെ അടുത്ത് ഒറ്റ സാരി ഇല്ല. അപ്പം ഞാൻ എൻ്റെ അയൽവാസി താത്താൻ്റെയൊക്കെ നിന്നാണ് സാരി വാങ്ങിയിട്ടുള്ളത്. ബ്ലൗസ് പിന്നെ എനിക്ക് കൊള്ളാത്ത ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു റോസ് കളർ ടോപ്പ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. എൻ്റെ ഇടയിൽ കൂടെ ഞാൻ വളവളാന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടില്ല അതിൽ, പക്ഷെ വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പം പിന്നെ ഇനി വോയിസ് ഓവർ കൊടുക്കേണ്ട അവസ്ഥയായി. എന്താ ഇപ്പം ചെയ്യലേ. പിന്നെ നൗറാക്ക് വന്നിട്ട് പട്ടുപാവാടയും ടോപ്പുമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ഇന്നത്തെ ഒരു അൽക്കുലത്ത് കളികളൊക്കെ കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് മിനിമൽ ആയിട്ടുള്ള മേക്കപ്പ് ചെയ്യാം, കാരണം അതിനുള്ള സാധനങ്ങൾ നമ്മളെ കയ്യിലുള്ളൂ. നമ്മൾ വലിയ ഹെവി റിച്ച് ടീംസ് ഒന്നും അല്ല. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് മേക്കപ്പ് ചെയ്യാൻ അറിയില്ല, വലിയ താല്പര്യമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ട് മുഖത്ത് വെച്ച് കൊടുത്തു. കുറച്ച് ഇടണുള്ളൂ കേട്ടോ, കാരണം കുറേ ഇട്ടിട്ട് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി കുറച്ച് എവിടെ പോയിട്ട് നമ്മളിതിന് ഇതുണ്ടാക്കും ബാക്കി. അങ്ങനെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ഈ ഫൗണ്ടേഷൻ, കൺസീലർ അങ്ങനത്തെ ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ച് വാങ്ങിനു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അതൊക്കെ ഒരുമാതിരി ഇട്ടതിൻ്റെ മേലെ ഇട്ട് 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 ഭയങ്കര ചൊറ പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് ഒഴിവാക്കി. ഇപ്പം സിമ്പിൾ ഹമ്പിളായിട്ട് ഫെയർ ലവ്ലിക്ക് പകരം BB cream അങ്ങോട്ട് തേക്കും. പിന്നെ നമ്മളെ ടാൽക്കം പൗഡറിന് പകരം കോമ്പാക്ട് തേക്കും. അത്രേ ഉള്ളൂ, വേഗം അങ്ങട് പരിപാടി അങ്ങോട്ട് തീരും. പിന്നെ സാരി ഉടുക്കേണ്ടത് ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു ടെൻഷൻ, കാരണം ഞാൻ ഇതുവരെ സാരി ഉടുത്തിട്ടില്ല. കഴിഞ്ഞ ഓണത്തിനെങ്ങാണ്ടാണ് സാരി ഉടുത്തിട്ടുള്ളത്. അതന്നെ രാവിലെ പോകുമ്പം അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. വൈകുന്നേരം വരുമ്പോൾ മയ്യത്ത് പൊതിഞ്ഞുകൊണ്ടിരുന്ന മാതിരിക്കണം അജാതി കോലത്തിലാണ് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് സാരി ഉടുക്കാൻ അറിയില്ല. പിന്നെ പേടിക്കാനൊന്നുമില്ല, നമ്മൾ യൂട്യൂബ് ഉള്ളിടത്തോളം കാലം നമ്മൾ എവിടെയും തളരൂല. അതിൽ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സാരിയും എല്ലാം ഉണ്ടാക്കാനും ഇടാനൊക്കെ പറ്റും. അതുകൊണ്ട് അത് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. അങ്ങനെ നമ്മൾ BB ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കോമ്പാക്റ്റ് എടുത്തു. നൗറാക്കും കുറച്ചിട്ട് കൊടുക്കുകയാണ്, ഞാനും കുറച്ചിട്ടു. അതിനുശേഷം നമുക്ക് ഐലൈനർ എഴുതണം. നൗറാക്ക് ഞാൻ ഐലൈനർ എഴുതി കൊടുത്തപ്പോൾ എന്നോട് പറയണം, പണ്ടും അല്ലെങ്കിൽ ഞാൻ ഇതല്ലാത്ത സമയത്തൊക്കെ എഴുതി തരാൻ പറയുമ്പം മര്യാദയ്ക്ക് എഴുതി തരൂല, ഇപ്പം സ്വന്തം കാര്യത്തിനായപ്പം ഒക്കെ വേഗം എഴുതി തരുന്നു നോക്കുന്നു. അങ്ങനെയൊന്നുമില്ല ഗൈസ്, നമ്മൾ ഞാൻ ഭയങ്കര മടിയാണ് എനിക്ക് വേറൊരാൾക്ക് കണ്ണ് എഴുതി കൊടുക്കാന്നൊക്കെ പറയണത്. പിന്നെ ഇത് എൻ്റെ ഒരു ആവശ്യമായതുകൊണ്ട് ഞാൻ ഓക്ക് എഴുതി കൊടുത്തു, അത്രയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ കണ്ണൊക്കെ എഴുതി സെറ്റപ്പ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ക്യാമറയിൽ നോക്കി എഴുതാൻ അങ്ങനെ വലുതായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കണ്ണാടിയിൽ നോക്കിയിട്ട് എഴുതിയിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ മേക്കപ്പ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ നൗറാക്കുള്ള മുടി കെട്ടി കൊടുക്കണം. എങ്ങനെ കെട്ടുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തല്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചതോളൂ, പണ്ട് സ്കൂളിൽ ഈ ഭരതനാട്യമൊക്കെ കളിക്കുന്ന സമയത്തെ ഓളൊരു സ്റ്റൈല് കെട്ടലുണ്ട്, അത് ഓക്ക് നല്ല ചേരും. അപ്പൊ ആ ഒരു സ്റ്റൈലിൽ കെട്ടി കൊടുക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കട്ടില നിങ്ങൾ നോക്കണ്ട, കാരണം അതിന്റെ കൊണ്ടുവന്ന് വെച്ച സാരിയും അതിന്റെ ബ്ലൗസും പാവാടയൊക്കെയാണ് കേട്ടോ, അല്ലാതെ ഞാൻ വൃത്തികേടാക്കി ഇട്ടതല്ല. അങ്ങനെ നൗറാൻ നമ്മൾ മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പം, നൗറാന്റെ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞപ്പം ഇതാണ് ഓളുടെ ഒരു ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു പ്ലാസ്റ്റിക് മുല്ലപ്പൂ ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ അതെടുത്തിട്ട് മുടിയിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തു. ഇനി അതായിട്ട് കുറയ്ക്കണ്ട. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ട്രാൻസിഷന്റെ മറ്റേ കറക്കത്തിന്റെ ബാക്കി കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ കണ്ടോ, ഈ ഒരു വീഡിയോക്ക് ഒരു ക്ലിയർ ഇല്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് മഴയും പെയ്തു. ഞാൻ എന്ത് പണിക്ക് ഇറങ്ങുകയാണെങ്കിലും മഴ എപ്പോഴാ പെയ്യാന്ന് പറയാൻ പറ്റൂല. അപ്പം നമ്മൾ നേരെ ഉള്ളിൽ കയറി ഇരുന്ന് എമ്മച്ചാണെങ്കിൽ ചോറുന്നാനായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇനി ഇത് തീർത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഒരുങ്ങി കിട്ടി വന്നതല്ലേ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞപ്പം എനിക്ക് ഒരുങ്ങി കഴിഞ്ഞപ്പോൾ ഇഷ്ടമായിട്ടോ. സാരിയൊക്കെ ഞാൻ കുഴപ്പമില്ലാത്ത രീതിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഷാളാണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ ചേരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് സ്റ്റിച്ച് ഇങ്ങനെ പൊന്തി കിടക്കണമൊക്കെ കാണും. അതൊന്നും മൈൻഡാക്കരുത്, നമ്മൾ ഫോട്ടോയിൽ അതൊന്നും കാണില്ല, വ്ളോഗിൽ അതൊക്കെ കാണും കേട്ടോ. അത് നിങ്ങൾ മൈൻഡാക്കാൻ നിൽക്കണ്ട. ഇപ്പം നൗറാൻ്റെയും ഇന്റെയും ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്, കൊള്ളാമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം ഗൈസ്. കാരണം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരുങ്ങിയതല്ലേ. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സങ്കടമാവുമല്ലോ. പിന്നെ വേറെ നമുക്ക് ഓണത്തിന് എന്ന് പറയാനായിട്ട് പരിപാടികളൊന്നുമില്ല. ഒരു സ്കിറ്റ് കളിക്കുന്നുണ്ട്, കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട് ഇൻസ്റ്റയിലൊക്കെ ഇടാനായിട്ട്. നാലാളറിയട്ടെ നമ്മളങ്ങ് കുറച്ച് ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓൽക്കറിയില്ലല്ലോ ഇവിടെ സെലിബ്രേഷൻ ഒന്നും ഇല്ല എന്നുള്ള കാര്യം. പിന്നെ സദ്യ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ റീൽസിന് വേണ്ടിയിട്ടുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങോട്ടുള്ള കുലുക്കവും ഇങ്ങോട്ടുള്ള കുലുക്കവും അങ്ങോട്ട് ചാടലും ഇങ്ങോട്ട് ചാടലൊക്കെ. പിന്നെ നവറാനോട് ഞാനിങ്ങനെ പഴയ തനിനാടൻ പെൺകുട്ടികൾ ഓടി വരണ മാതിരി ഒന്ന് ഓടി വരാൻ പറഞ്ഞതാണ്. ഓളാണെങ്കിൽ ഒരുമാതിരി വെഴുക്കിൽ പൊട്ടിട്ട് വികാൻ പോണവരെ മാതിരിയൊക്കെയാണ് ഓടി വരുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തം കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. കാരണം ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുമ്പം ഒടുക്കത്തെ മഴ, മഴ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, ഒടുക്കത്തെ വെയിൽ, അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ പിന്നെ നമ്മളുടെ റീൽസിന് വേണ്ടിയിട്ടുള്ള ഓരോ സ്റ്റെപ്പുകളാണ്. പക്ഷേ ഈ സാരിയും പൊക്കി പിടിച്ചുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. നൗറാനോട് മുടിയൊന്നിങ്ങനെ ബാക്കൊക്കെ തിരിക്കുന്നൊക്കെ പറഞ്ഞാണ്. റീൽസിലൊക്കെ കാണുമ്പോൾ എന്താ ഭംഗി, വാ. പക്ഷെ ഇതാണ് അവസ്ഥ. നമ്മൾ മുടിയൊക്കെ ബാക്കൊക്കെ തിരിച്ചിടുമ്പോൾ ഒന്നൊരു കൈയൊക്കെ കുടുങ്ങുന്നുണ്ട് ഉള്ളിൽ.
അങ്ങനെ നൗറ കടന്ന് ചൂടാവാണ്, വിശക്കുന്നുണ്ട്, എന്തെങ്കിലും തിന്നണം, അല്ലാതെ വെറും വീഡിയോ മാത്രം എടുത്താണെന്നുണ്ടെങ്കിൽ പള്ളൻ്റെ ഉള്ളിലേക്കൊന്നും പോവില്ല, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം എന്നാൽ ഏതായാലും പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം സത്യമായിട്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് ഗൈസ്. അപ്പം നേരെ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാം. എൻ്റെ കയ്യത്ത് മൈലാഞ്ചിയൊക്കെ നിങ്ങൾ കണ്ടില്ല, അതൊന്നും ആരും കാണാതെ പോവരുത്. നമുക്ക് സദ്യയൊന്നും ഇല്ല ഗൈസ്, നമുക്ക് ആകെ ഉള്ളത് പരിപ്പ് കറിയും ചോറും പിന്നെ സോയാബീൻ എന്തോ വരട്ടിയതൊക്കെയാണ്. പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങളായിരിക്കും വല്ല ബീഫോ ചിക്കനൊക്കെയാണ്. നോ, സോയാബീനാണ് ഉമ്മച്ചി ഇത്ര ഗംഭീരമായിട്ട് ഇങ്ങനെ ഇതാക്കിയൊക്കെ വെച്ചിരിക്കണത്. എനിക്കൊരു സദ്യയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കോളേജിൽ ഓണം സെലിബ്രേഷൻ എപ്പോഴാന്ന് കേൾക്കണം നിങ്ങൾ, 26-ന്. കാരണം കോളേജിൽ അങ്ങനെ ഓണം സെലിബ്രേഷൻ വേണ്ടാന്ന് വെച്ചതായിരുന്നു ആദ്യം. പിന്നെ രണ്ടാമത് ചെറുതായിട്ടൊരു ഓണം സെലിബ്രേഷൻ വെക്കാം, ഫസ്റ്റ് ഇയേഴ്സ് ഒക്കെ വന്നതല്ലേ എന്ന് പറഞ്ഞതാണ്. പക്ഷെ അത്രയും ലോങ് ആയിട്ട് ഇനി ഒരു സദ്യ കിട്ടിയിട്ട് എന്താ കാര്യം? എനിക്കൊരു സദ്യ കിട്ടിയില്ല ഗൈസ്, എൻ്റെ സങ്കടം അതാണ്. അങ്ങനെ ഇതാണ് നമ്മളുടെ സ്കിറ്റ്. സ്കിറ്റ് നമ്മൾ തുടങ്ങി. എൻ്റെ സൈനബ ക്യാരക്ടറിന് എൻ്റെ ആ ഒരു ഷാളും ലുക്കൊന്നും സെറ്റ് ആവാത്ത നമ്മൾ ഇതുപോലത്തെ ഒരു ലുക്കാണ് പിന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ ഏതോ ഇന്ത്യൻ പ്രസിഡന്റോ മറ്റേ ഇവരൊക്കെ ഇടുന്ന അങ്ങനത്തെ സാരിയൊക്കെ മാതിരിയൊക്കെ തോന്നിയിട്ടത് ഇങ്ങനെ കിട്ടപ്പം. അങ്ങനെ സ്കിറ്റിനായിട്ടുള്ള ഓരോ ഓരോ ഇത് സ്കിറ്റ് അപ്പം തട്ടിക്കൂട്ടിയതാണ്. കാരണം ഞങ്ങൾ സ്ക്രിപ്റ്റും കാര്യങ്ങളും ഒന്നും നേരത്തെ എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടോ ഒന്നുമില്ല. ഓണം ആയതുകൊണ്ട് ഇന്ന് ഓണം റിലേറ്റഡ് ആക്കാന്ന് വിചാരിച്ചു. അപ്പം തട്ടിക്കൂട്ടിയിട്ടുള്ള എന്താ പറയുക ഒരു സ്ക്രിപ്റ്റും ഡയലോഗും കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ എല്ലാ പ്രാവശ്യത്തും പോലെ നമ്മൾ മാക്സ് ഇട്ടിട്ട് കളിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ സാരി എടുത്ത് കളിക്കുമ്പോൾ ഭയങ്കര ഇതാട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഓണാകുമ്പോൾ ഒരു അത്തപ്പൂക്കളം ഇടണമല്ലോ, അത് ഇട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി പോയി ഗൈസ്. അപ്പം വീട്ടിലുള്ള ചെറിയ കുറച്ച് പൂക്കളൊക്കെ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അത്ത ഇട്ടത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പ്രാവശ്യത്തെ ഓണം. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറില്ല ഓണം. യൂട്യൂബ് ഉള്ളത് കൊണ്ടും വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ് സെലിബ്രേറ്റ് ചെയ്തത്. പക്ഷെ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും നമ്മൾ അടിപൊളിയായിട്ടുള്ള സദ്യയും അത്തപ്പൂക്കളൊക്കെ ആയിട്ട് വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.